ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളിങ്ങനെ കൽപ്പാത്തി ശേഖരപുരം വഴിക്ക് വരുന്ന വഴിക്ക് റോഡ് സൈഡിൽ നിന്ന് ടോയ്സ് വിൽക്കുന്ന ഒരാളെ കണ്ടതാണ്. അപ്പോൾ അവിടെ നിന്ന് മേടിച്ചത്. ആ പുള്ളി 600 രൂപ പറഞ്ഞ് 300 രൂപയ്ക്ക് പുള്ളി ഞങ്ങൾക്ക് ഈ ടോയ് തന്നു. കയറി നിന്നാലും പൊട്ടില്ല, വലിച്ചെറിഞ്ഞാലും പൊട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളി കാണിച്ചു തന്നതാണ്. ഞങ്ങളത് മേടിച്ച് കൊണ്ടുവന്നു. നേരെ ഓഫീസിൽ കൊണ്ടുവന്നപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിക്കണമെന്ന് തോന്നി. അപ്പോൾ അതങ്ങനെ കാണിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പാലക്കാട്ടുള്ളവരാണെങ്കിൽ, ഈ വഴിക്കൊക്കെ വരുന്നവരാണെങ്കിൽ ശേഖരപുരം പമ്പിനടുത്ത് പുള്ളി കുറച്ച് ചെയറ്, കമ്പിളി, രാജസ്ഥാനിയാണ്, അപ്പോൾ അതൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സാധനങ്ങളാണ് തോന്നുന്നു കണ്ടിട്ട് കാഴ്ചയിലൊക്കെ കേട്ടോ. ഞങ്ങളവിടെ നിൽക്കുമ്പോൾ തന്നെ ആൾക്കാർ വന്ന് വാങ്ങുന്നൊക്കെ ഉണ്ടായിരുന്നു കമ്പിളി പുതപ്പൊക്കെ കേട്ടോ. കമ്പിളി പുതപ്പൊക്കെ 600 രൂപയാണ് അവർ പറഞ്ഞത് കേട്ടോ. Okay, thank you friends.